bigbang media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സെപ്റ്റംബർ 5 മുതൽ ബാങ്കിൽ പോകുന്നവരും ബാങ്ക് അക്കൗണ്ട് ഉള്ളവരും എല്ലാം അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ആദ്യത്തെ അറിയിപ്പ്, ഒരാളുടെ ബാങ്ക് അക്കൗണ്ടുമായി ബന്ധിപ്പിച്ച UPI സംവിധാനം വഴി മറ്റൊരാളുടെ കൂടി ഇടപാടുകൾ നടത്താൻ ആകുന്ന വിധം പരിഷ്കാരങ്ങൾ അവതരിപ്പിച്ച് Reserve Bank of India digital ഇടപാടുകൾക്ക് പ്രോത്സാഹനം നൽകുക എന്ന ലക്ഷ്യത്തോടുകൂടി ഡെലിഗേറ്റഡ് പ്രോഗ്രാം എന്ന സംവിധാനം അവതരിപ്പിച്ചിരിക്കുകയാണ്. ഒരാൾക്ക് മാത്രം ബാങ്ക് അക്കൗണ്ട് ഉള്ള കുടുംബങ്ങൾക്ക് ഈ പുതിയ സംവിധാനം ഏറെ ഗുണകരമാകും. ബാങ്ക് അക്കൗണ്ട് ഉടമയ്ക്ക് നിശ്ചിത തുക UPI ഇടപാട് നടത്താൻ മറ്റൊരാൾക്ക് കൂടി അനുമതി നൽകാം. ഇതുവരെ സ്വന്തം ബാങ്ക് അക്കൗണ്ടുമായി മാത്രം UPI സംവിധാനം ബന്ധിപ്പിക്കുവാൻ കഴിഞ്ഞിരുന്നുള്ളൂ. ഒരാളുടെ പേരിൽ മാത്രമാണ് ഒരു വീട്ടിൽ ബാങ്ക് അക്കൗണ്ട് ഉള്ളതെങ്കിൽ ആ വ്യക്തിക്ക് മാത്രമേ ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം തുടങ്ങിയ UPI സംവിധാനം ഉപയോഗിക്കാൻ സാധിക്കുമായിരുന്നുള്ളൂ. എന്നാൽ ഈ പുതിയ സംവിധാനത്തിലൂടെ വീട്ടിലെ മറ്റംഗങ്ങളുടെ സ്മാർട്ട് ഫോണിലെ UPI സംവിധാനം വഴി പണമടയ്ക്കുവാനുള്ള സൗകര്യമാണ് ഒരുങ്ങുന്നത്. നിശ്ചിത സംഖ്യ വരെ UPI ഇടപാട് നടത്താനുള്ള അനുമതി ഒന്നാമത്തെയാൾ നൽകുന്നതോടുകൂടിയാണ് ഈ സംവിധാനം പ്രവർത്തിക്കുന്നത്. അടുത്ത അറിയിപ്പ്, കനറ ബാങ്കുമായി സഹകരിച്ചുകൊണ്ട് കറണ്ട് ബിൽ അടയ്ക്കുന്നതിന് വേണ്ടി KSEB പുതിയ സംവിധാനം അവതരിപ്പിച്ചിരിക്കുകയാണ്. മീറ്റർ റീഡിംഗ് സമയത്ത് ജീവനക്കാർ ബില്ല് തരുമ്പോൾ തന്നെ പണം അവരുടെ കൈവശമുള്ള മെഷീനിൽ തന്നെ അടയ്ക്കുവാനുള്ള സൗകര്യം ഈ സംവിധാനത്തിലൂടെ ലഭിക്കുന്നു. ഓൺലൈൻ ഇടപാടുകൾ വഴിയുള്ള ബുദ്ധിമുട്ട് ഒഴിവാക്കുന്നതിനും ബില്ലടയ്ക്കാൻ കൗണ്ടറിൽ പോയി ക്യൂ നിൽക്കുന്നത് പോലെയുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുന്നതിനും ഇത് സഹായിക്കും. ഒക്ടോബർ മുതലാണ് പുതിയ സംവിധാനം ആരംഭിക്കുന്നത്. Credit card, debit, UPI സംവിധാനങ്ങൾ തുടങ്ങിയവ വഴി ഈ മെഷീനിലൂടെ ബിൽ തുക അടയ്ക്കുവാൻ സാധിക്കുന്നതാണ്. അടുത്ത അറിയിപ്പ്, ബാലൻസ് സൂക്ഷിക്കാത്ത ഇടപാടുകാരിൽ നിന്ന് പിഴകൾ ഈടാക്കുന്ന നടപടികൾ ബാങ്കുകൾ തുടർന്നു പോരുകയാണ്. Punjab National Bank, Bank of Baroda, Bank of India, Punjab and Sind Bank, Union Bank of India, UCO Bank എന്നിവ 3 മാസം കൂടുമ്പോഴും Indian Bank, Canara Bank, Bank of Maharashtra, Central Bank of India എന്നിവ മാസം തോറുമാണ് അക്കൗണ്ട് ബാലൻസ് പരിശോധിച്ച് പിഴ ഈടാക്കുന്നത്. വിവിധ ബാങ്കുകൾ പല രീതിയിലാണ് മിനിമം ബാലൻസ് നിശ്ചയിച്ചിരിക്കുന്നത്. കനറ bank savings അക്കൗണ്ടിൽ മിനിമം ബാലൻസിൽ വീഴ്ച വരുത്തിയാൽ ബാലൻസ് കുറവനുസരിച്ച് 25 മുതൽ 45 രൂപ വരെ പിഴയും GSTയും ഈടാക്കും. കറണ്ട് അക്കൗണ്ട് ആണെങ്കിൽ മിനിമം ബാലൻസിൽ കുറവുണ്ടായാൽ പ്രതിദിനം 60 രൂപ മുതൽ 500 രൂപ വരെ GSTയും പിഴയും ഈടാക്കുന്നതാണ്. പഞ്ചാബ് നാഷണൽ bank savings അക്കൗണ്ടിൽ മിനിമം ബാലൻസിൽ വീഴ്ച വരുത്തിയാൽ 100 രൂപ മുതൽ 250 രൂപ വരെയാണ് പിഴയും GSTയും ഈടാക്കുന്നത്. കറണ്ട് അക്കൗണ്ടിൽ വീഴ്ച വരുത്തിയാൽ പിഴ 400 രൂപ മുതൽ 600 രൂപ വരെയാണ്. മിനിമം ബാലൻസിലെ കുറവ് പരിഹരിക്കാൻ ബാങ്കുകൾ ഇടപാടുകാർക്ക് നിശ്ചിത സമയം അനുവദിക്കണമെന്നാണ് കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ പറഞ്ഞത്. ഒരാൾ അക്കൗണ്ട് തുടങ്ങുമ്പോൾ മിനിമം ബാലൻസിനെ കുറിച്ചും അതിൽ കാലാകാലം വരുന്ന മാറ്റങ്ങളെക്കുറിച്ചും വ്യക്തമാക്കണമെന്നും ധനകാര്യ സഹമന്ത്രി നിർദ്ദേശിച്ചിരുന്നു. അടുത്ത അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തും ഉൾപ്പെടെ നിരവധി സാമ്പത്തിക തട്ടിപ്പുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ 99% ഓൺലൈൻ തട്ടിപ്പുകളാണ്. ബാങ്ക് അക്കൗണ്ടിൽ നിന്നും പണം പോകുമ്പോഴാണ് പല ആളുകളും ഇത് അറിയുന്നത് തന്നെ. എങ്ങനെയാണ് ഇത് നഷ്ടപ്പെടുന്നതെന്ന് പലർക്കും അറിയില്ല. മിക്കയിടങ്ങളിലും തിരിച്ചറിയൽ രേഖയായി ആധാർ കാർഡ് ചോദിക്കുന്ന പശ്ചാത്തലത്തിൽ എല്ലായിടത്തും ആധാർ കാർഡ് കൊടുക്കുന്ന പ്രവണതയുമുണ്ട്. എന്നാൽ bank അക്കൗണ്ട് ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്നതിനാൽ നമ്മുടെ ആധാർ കാർഡിലെ മുഴുവൻ വിവരങ്ങൾ ലഭിക്കുകയാണെങ്കിൽ തട്ടിപ്പുകാർക്ക് ഇത് ഉപയോഗിക്കുവാൻ സാധിക്കും. അതിനാൽ തന്നെ നിങ്ങൾ നിങ്ങളുടെ ആധാർ കാർഡ് എവിടെയെങ്കിലും നൽകണമെന്നുണ്ടെങ്കിൽ മാസ്ക്ഡ് ആധാർ നൽകുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. UIDAI അഥവാ യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ വെബ്സൈറ്റായ www.uidai.gov.in എന്ന വെബ്സൈറ്റിൽ മൈ ആധാർ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ ആധാർ നമ്പറും ക്യാപ്ച കോഡും എന്റർ ചെയ്തതിന് ശേഷം രജിസ്റ്റർ ചെയ്ത മൊബൈലിലേക്ക് വരുന്ന OTP കൂടി നൽകി ലോഗിൻ ചെയ്യാം. ശേഷം മാസ്ക്ഡ് ആധാറിനുള്ള ഒരു ഓപ്ഷൻ കാണും. അത് തിരഞ്ഞെടുത്ത ശേഷം മാസ്ക്ഡ് ആധാർ ഡൗൺലോഡ് ചെയ്യുന്നതിനുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ഇത് ഡൗൺലോഡ് ചെയ്ത് പ്രിന്റ് എടുത്ത് സൂക്ഷിക്കാവുന്നതാണ്. ആധാർ കാർഡ് ആവശ്യമായി വരുന്ന സ്ഥലങ്ങളിൽ ഈ മാസ്ക്ഡ് ആധാർ നൽകാവുന്നതാണ്. നിങ്ങളുടെ ആധാർ കാർഡിന്റെ അവസാന നാലക്കങ്ങൾ മാത്രമായിരിക്കും ഇതിൽ കാണാൻ കഴിയുക. അതിനാൽ ദുരുപയോഗം ചെയ്യുന്ന ആളുകൾക്ക് ഈ കാർഡിലെ വിവരങ്ങൾ ചോർത്തുവാൻ കഴിയില്ല. അതിനാൽ ഓൺലൈൻ തട്ടിപ്പുകൾ പരമാവധി കുറയ്ക്കുവാനും സാധിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ banking അറിയിപ്പുകൾ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. അടുത്തൊരു ഇൻഫർമേറ്റീവായി വരുന്നതുവരെ ഗുഡ് ബൈ.